നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്നത്തെ ദിവസം ഞാൻ മദ്രാസിലില്ല, ഞാൻ തിരുച്ചിയിലാണ് ഇരിക്കുന്നു. ഇന്ന് മാർക്കറ്റ് എടുത്ത ഉടനെ ആൾമോസ്റ്റ് ഒരു ടു ഹൺഡ്രഡ് പോയിൻറ്റ്സ് താഴെ ഇട്ടു. ബാങ്ക് നിഫ്റ്റി ഒരു അഞ്ഞൂറ് പോയിൻറ്റ് താഴെ പോയി. ഞാനൊരു പതിനൊന്ന് മണിക്ക് ഈ തിരുച്ചിയിലിരുന്ന് ഇതിനെ റെക്കോർഡ് ചെയ്യുന്ന സമയം മാർക്കറ്റ് ഒരു ഒരുമാതിരി റിക്കവറായി എഴുപത് പോയിൻറ്റ് മൈനസിലിരിക്കുന്നു. തിരികെ ഇടുമെന്ന് നിങ്ങൾ പേടിക്കേണ്ട. മാർക്കറ്റ് കയറി ഇറങ്ങുന്ന സമയം നമുക്ക് ഒരുപാട് ചാൻസസ് കിട്ടും. അപ്പോൾ ടിഫൻ കോഫി റേഞ്ചിൽ നമുക്ക് consider ചെയ്യാം. ഇന്ന് എന്ത് റീസൺ എന്ന് നിങ്ങൾ നോക്കിയെങ്കിൽ എൻവിഡിയ റെക്കോർഡ് ടേൺ ഓവർ ചെയ്തു. പിന്നെ ചിപ്സ് വന്നിട്ട് സെയിൽസ് എക്സ്പെക്റ്റഡ് ലെവലിൽ ഇരിക്കത്തില്ല. ചൈനയ്ക്ക് അടുത്ത ലെവൽ അഡ്മിഷൻ കിട്ടാതെ ചിപ്സ് പോർട്ടിൽ തന്നെ ഇരിക്കുന്നു, ചൈനയ്ക്ക് പോയില്ല. ട്രംപ് പെർമിഷൻ തരുമോ തരത്തില്ലയോ എന്ന സംശയത്തിൽ അത് ഇരുന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ശേഷം അതെങ്ങനെ പോയി ചേരുമെന്നത് നോക്കാം. ഇത് കാരണം ക്യൂ ത്രീ ക്യൂ ഫോറിൽ സെയിൽസ് കുറവായിട്ടിരിക്കും. മീഡിയ ഫ്ലാറ്റ് ആവുമെങ്കിൽ മാർക്കറ്റിനടിക്കും. ഇന്ന് Nasdaq futures and Dow futures താഴെ ഇറങ്ങിയിരിക്കുന്നു. അതേസമയം കുക്ക് മാമിക്കും ഡൊണാൾഡ് ട്രംപിനും ഇരിക്കുന്ന ഗുസ്തി പോയിക്കൊണ്ടേയിരിക്കുന്നു. സ്കോട്ട് ബെസനിൽ കൊടുത്ത ഇൻ്റർവ്യൂവിൽ സ്കോട്ട് ബെസൻ എന്ത് പറഞ്ഞ് പറയുന്ന പറയാൻ വരുന്നു എന്ന് വെച്ചാൽ, ഇന്ത്യയും അമേരിക്കയും ഒരുപാട് ദിവസം കൊണ്ട് അവർ ഫ്രണ്ട്സാണ്. അതായത് മോദിയും ട്രംപും കൂട്ടുകാരാണ്. ഇന്ത്യ മെയ് മാസത്തിൽ തന്നെ നെഗോസിയേഷന് ഓടോടി വന്നു. പക്ഷേ ഞങ്ങൾ ചോദിച്ചത് അവർ തന്നില്ല. അവർ തന്നെ ആദ്യം പിടിച്ച ആദ്യത്തെ പ്രൈസ് വാങ്ങിക്കൊണ്ട് പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ അവർ നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. ഇന്നും അവർ നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ടൂമല്ലാതെ അവർ റഷ്യൻ ഓയിൽ വേറെ വാങ്ങുന്നു. ഇതെല്ലാം കണ്ട് ട്രംപിന് ദേഷ്യം വന്ന കാരണം അമ്പത് ശതമാനം ടാരിഫ് ഇട്ടിരിക്കുന്നു. ഇന്നും നെഗോഷിയേഷൻ നടക്കും, എന്നെങ്കിലും ഒരു ദിവസം ശരിയാകും എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവരിങ്ങനെ പറയുന്ന സമയത്തിൽ ഇന്ത്യ വന്നിട്ട് ട്രംപിന് ഹെൽപ്പ് ചെയ്യാനതുപോലെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആത്മ വന്നിട്ട് ഇമ്പോർട്ട് ഡ്യൂട്ടി ഫ്രീ ആയിട്ട് വച്ചിരുന്നു സെപ്റ്റംബർ തേർട്ടി വരയ്ക്കും, പിന്നെ ഡിസംബർ വരയ്ക്കും കേട്ടിരിക്കുന്നു. ഇന്ത്യയിലിരുന്ന് മാക്സിമം കോട്ടൺ ഇമ്പോർട്ട് പോകുന്നത് അമേരിക്കയിലിരുന്നാണ്. അമേരിക്കയിലിരുന്ന് ഇന്ത്യക്ക് ഒരുപാട് കോട്ടൺ വരുന്നു. ഇത് ട്രംപ് ട്രംപിന് ഒരു പീസ് ഓഫറിങ് പോലെ തന്നെ. ഇത് കുറച്ച് പ്രഷറിനെ കുറയ്ക്കും. പക്ഷേ ബട്ട് ഇത് നമ്മളെ എക്സ്പോർട്ടേഴ്സ് ഇത് ഹെൽപ്പ് ചെയ്യുമെന്ന് അറിയത്തില്ല. ഇന്ത്യ എന്ത് പറയുന്നെന്ന് വെച്ചാൽ, നമുക്ക് അമേരിക്കൻ മാർക്കറ്റിൽ വരുന്ന ലോസിനെ വന്നിട്ട് കവർ ചെയ്യാൻ നാൽപ്പത് നാടുകളിൽ നിന്ന് ഔട്ട്റീച്ച് ചെയ്യണമെന്ന്, ആ നാൽപ്പത് സ്ഥലങ്ങളിൽ ബിസിനസ് പിടിക്കാമെന്നും പറയുന്നു. ഇതൊക്കെ മേളിൽ കയറി സംസാരിക്കാൻ നന്നായിരുന്നാലും ഇപ്പോൾ ഈ നവംബർ ഡിസംബറിൽ ക്രിസ്മസ് തീ സീസൺ തീരുന്നതും ക്രിസ്മസ് സീസൺ തന്നെ മാക്സിമം ഓർഡർ ഒക്കെ ഈ ക്രിസ്മസ് സീസണിൽ ഗുള്ളുത് കിട്ട കാരണം ഓർഡർ വന്നിട്ട് വിയറ്റ്നാം, ബംഗ്ലാദേശ് പോലെ സ്ഥലങ്ങൾക്ക് പോകും. നാൽപ്പത് സ്ഥലങ്ങൾക്ക് പോയി ആ ഓർഡർ പിടിക്കുന്നത് സമയം കൊണ്ട് അടുത്ത വർഷം ആകും. ഇത് കാരണം ഈ ക്രിസ്മസ് സീസൺ പ്രോബ്ലമിൽ തന്നെ ഇരിക്കുമെന്നതിൽ ഏതൊരു മാറ്റവുമില്ല. ഇത് കാരണം ഈ പ്രാവശ്യം എങ്ങനെയാണ് ഈ സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസിനെ നിങ്ങൾ ഈക്വലായിട്ട് കൊണ്ടുവരുമെന്ന് അറിയുന്നില്ല. ബാങ്ക് മൂലം അവർക്ക് എന്താണ് റിലീഫ് കൊടുക്കാൻ പോകുന്നു അങ്ങനെന്നാണ് ചോദ്യം. അതേ സമയം ഒരു ഗവൺമെൻറ് സോഴ്സിനെ കേട്ട് ഓയിൽ മാർക്കറ്റിംഗ് കമ്പനീസൊക്കെ പന്ത്രണ്ടിലിരുന്ന് പതിനാല് അതും ലാഭം സമ്പാദിക്കും എന്ന് പറയുന്നു. പന്ത്രണ്ട് രൂപയിലേക്ക് പത്ത് രൂപ കുറച്ചാലും എല്ലാവർക്കും ഒരു റിലീഫ് കിട്ടും, ഇൻഫ്ലേഷൻ കുറയും. എഫ് എം സി ജി കമ്പനിയൊക്കെ ഇത് പറയണമെന്ന് വെച്ചാൽ ഇത് മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ ഇൻഫ്ലേഷൻ ചെയ്യുന്നു. അഞ്ച് രൂപ പാക്കിൽ നൂറ് ഗ്രാം കൊടുക്കുന്ന സ്ഥലത്തിൽ എൺപത് ഗ്രാമാണ് കൊടുക്കുന്നു. ഇപ്പോൾ ഈ സെപ്റ്റംബർ തേർഡ് ഫോർത്തിൽ ജി എസ് ടി കട്ട് ചെയ്തുവെങ്കിൽ extra biscuit, extra soap, extra shampoo കൊടുക്കുമേ അല്ലാതെ വിലയിനെ കുറയ്ക്കത്തില്ല. വേറെ എന്തോരത്തിൽ നിങ്ങൾ ജി എസ് ടി കുറയ്ക്കുന്നു, ഒപ്പം നിങ്ങൾ എക്സ്ട്രാ പ്രോഡക്റ്റ് കൊടുക്കണം, അല്ല കുറയത്തില്ല എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ഇങ്ങനെ ഇൻഫ്ലേഷനെ റിവേഴ്സ് ചെയ്യാമെന്ന് പല F M C G company പറയുന്നു. പക്ഷേ ഇങ്ങനെ ഇരുന്നാലും ഈ സമയം കൊണ്ട് സെയിൽസ് കുറവാ തന്നെ ഇരിക്കുന്നു. ഏറ്റവും കുറയുമെന്ന് നോക്കിയിരിക്കുന്നു. ഓഗസ്റ്റും സെപ്റ്റംബർ സെയിൽസും വളരെ മോശമായിട്ടിരിക്കുന്നു. ഫിഫ്റ്റീൻത് ഓഗസ്റ്റിലിരുന്ന് സെയിൽസ് ഇല്ല. ജൂൺ തേർഡ് ഫോർത്തിലിരുന്ന് അനൗൺസ് ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നവരേക്കും ഇളുത്തോണ്ടേ പോകുമെന്ന് ഒരുപാട് F M C G company പറയുന്നു. ഇനി വന്നിട്ട് നിറയെ സെയിൽസ് വന്നിട്ട് സെപ്റ്റംബർ മാസത്തിന് ശേഷം തള്ളിവിടും ജനങ്ങൾ, അങ്ങനെ എന്നാണ് എല്ലാവരും പറയുന്നത്. മാരുതി ഇന്ന് അതർ ഓട്ടോ കമ്പനീസൊക്കെ അഫക്റ്റ് ചെയ്യും. ഇന്ന് മാർക്കറ്റിന് ഓട്ടോ കമ്പനി ആൻഡ് ഫാർമേനെ വെച്ചാണ് കയറ്റിയിരിക്കുന്നത്. ഫാർമയെക്കുറിച്ച് പറയുമ്പോൾ മൂന്ന് കമ്പനിയെക്കുറിച്ച് ന്യൂസ് വന്നിരിക്കുന്നു. cipla വന്നിട്ട് ഐക്യാപ് നെക്ക് എന്ന് പറയുന്ന കമ്പനിയിൽ സ്റ്റേക്കിനെ കയറ്റിയിരിക്കുന്നു. ഈ സമയം ഇരുപതിനായിരം വെയിൽസ് ഓഫ് ഇഞ്ചക്ഷനോടൊപ്പം ഇഞ്ചക്ഷൻ, അതായത് വാക്സിൻ ഇഞ്ചക്ഷൻ, ഇത് ആസ്മയ്ക്കുള്ളതാണ്. ഇരിക്കുന്നതൊക്കെ ചെയ്തിരിക്കുന്നത് നല്ലതാണ്. ഏതോ തെറ്റിയിരിക്കുന്നു, അങ്ങനെ തിരികെ എടുത്തിട്ട് പോണതായിട്ടും പറഞ്ഞിരിക്കുന്നു. ഏപ്രിൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ ഒരു ഹോളി ഓൺ സബ്സിഡിയറിന് ഇതിൽ മെർജ് ചെയ്യാൻ പോകുന്നു. നിങ്ങൾ ടാക്സസ് ഒന്നും പ്രോപ്പറായി കെട്ടിയില്ല, ഏതൊക്കെ ടാക്സിനെ കെട്ട എന്ന് I T department പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അതിനെ സക്സസ്ഫുള്ളായിട്ട് തെലങ്കാന കോർട്ടിൽ പോയി ഡോക്ടർ റെഡ്ഡി സ്റ്റേ വാങ്ങിയിട്ടുണ്ട്. ആ കാണുന്ന ഒരു പുതു ഡ്രഗിന് അമേരിക്ക എഫ് ഡി ഇറക്കി കിട്ടിയിരിക്കുന്നു. എല്ലാ ഫാർമയ്ക്കും ഒരു നല്ല ന്യൂസാണ്. പിള്ളേരെ ന്യൂസ് അല്ലാതെ റിമൈനിങ് എല്ലാമേ നല്ല ന്യൂസാണ്. കാരണം ഇന്ന് കുറച്ച് ഫാർമ സ്റ്റോക്ക് മുകളിൽ ഇരിക്കുന്നു. റെഡിയുടെ ഇന്ത്യൻ സ്റ്റോക്ക് മുകളിൽ കയറിയിരിക്കുന്നു. അറ്റായിരിക്കുന്നതല്ലാതെ കുറച്ച് കയറ്റമുണ്ട്. അവർക്ക് തെലങ്കാന ഹൈ ഹൈക്കോർട്ടിൽ നിന്നൊരു വലിയ റിലീഫ് കിട്ടി. ഇന്ന് വന്നിട്ട് Narayanan chief officer of P S C First Bank പുതിയതായിട്ട് ഒരു ഏവിയേഷൻ കമ്പനിയിൽ ചേർന്നതായിട്ടാണ് പറഞ്ഞിരിക്കുന്നു. വന്നിട്ട് വൈദ്യനാഥിന്റെ പ്ലീസ് ചെയ്തിരിക്കുന്നു. ഓവറോൾ ഈ കമ്പനിക്ക് കമ്പനി അപ്രൈസ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് ഇൻഡസ്ട്രീനെ വിട്ടിട്ട് വെളിയിൽ പോണതായിട്ട് പറഞ്ഞിട്ടുണ്ട്. കോട്ടക് മഹീന്ദ്ര അവിടെയൊക്കെ ഇരുന്നുകൊണ്ട് പിന്നെ I D F C first ബാങ്കിൽ വന്നു. ഇത്ര ദിവസം വന്നിരുന്ന് ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തതിൽ അത് ഒരു വലിയൊരു ഗോളെയാണ് അവർ അച്ചീവ് ചെയ്തിരിക്കുന്നത്. അയാളിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഏവിയേഷൻ ഇൻഡസ്ട്രിക്ക് മാറുന്നതായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ആകാശയ്ക്ക് പോകുന്നു. മോസ്റ്റ് ഓഫ് the പീപ്പിളിന് അറിയാം. അവർ അയൻസിൽ വന്നിട്ട് ഞാൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. വീക്കെൻഡിൽ ഒരു പ്രോബ്ലം, അതേസമയം ഡേറ്റ പാക്കേജിൽ സെയിൽസ് കുറഞ്ഞു. പെട്രോകെമിക്കൽ ബിസിനസ്സിൽ വന്ന് റഷ്യൻ ഓയിലിന്റെ പ്രോബ്ലം, ഇതൊക്കെ വന്നിട്ട് റിലയൻസ് എല്ലാം ഷെയറിന്റെ വില ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ജമ്മിലൊരു ന്യൂസ് വന്നാൽ ഈ റിലയൻസിന്റെ ഷെയർ വില ട്രിഗറായി മുകളിൽ കയറുമെന്ന് തോന്നുന്നു. പോലെ കയറിയെങ്കിലും ഒരുപാട് ദിവസത്തിന് മുകളിൽ ഇരിക്കത്തില്ല, ഇറങ്ങും. എന്തെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഫണ്ടമെന്റൽസ് മാറാതെ ഒന്നും മാറത്തില്ല. റിലയൻസിന്റെ ഫണ്ടമെന്റൽസ് പ്രോബ്ലത്തിലാണ് ഇരിക്കുന്നു. പെട്രോൾ ഡീസൽസ് വന്ന് ഇന്ത്യയിൽ വളരെ സെയിൽസ് ഇല്ല, ഫോറിനിലാണ് സെയിൽസ്. വെളിനാട്ടിൽ പെട്രോൾ ഡീസലിന്റെ വിലയെ കുറയ്ക്കുന്ന പോലെയാണ് ഇരിക്കുന്നു. അതേസമയം റഷ്യനറി ഓയിൽ റിഫൈനറി യൂസ് ചെയ്യുന്ന കാരണം മേലെ സാങ്ഷൻ ഇടാനുമായി ചാൻസസ് ഇരിക്കുന്നു. കാരണം റിലയൻസിന് പോസിറ്റീവ് ന്യൂസ് ട്രിഗർ ഇല്ലാത്ത കാരണം വലുതായിട്ട് ടേക്ക് ഓഫ് ആകത്തില്ല. ഇന്ന് വില കയറിക്കൊണ്ടേയിരിക്കുന്നു. ഇത് സ്വർണത്തിന്റെ വില തിരികെ ഇപ്പോൾ നയൻ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് താണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു. ഇനിയും സ്വർണം മേളിൽ കയറും എന്ന് വെച്ചാൽ അമേരിക്കയിൽ ഫെഡ് റേറ്റ് കട്ട് ചെയ്യും. കാരണം ഈ തങ്കമയിൽ ഐറ്റം ഇതുപോലെ തന്നെ ഷെയർസൊക്കെ വില മണപ്പുറം മുത്തൂറ്റ് സൗത്ത് ഇന്ത്യൻ ബാങ്കിനൊക്കെ നല്ല സമയമാണ് അതിനൊക്കെ എന്ന്. ഇന്ന് ഈ സൗത്ത് ഇന്ത്യൻ ബാങ്ക് നിങ്ങൾ consider ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്, നിങ്ങൾ consider ചെയ്തിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് പട്ടാസ് സ്റ്റോക്കിനെ കുറിച്ച് സംസാരിച്ചു. വേറെ സ്റ്റോക്സിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഓവറോളാ നോക്കിയാൽ നമ്മളത് മാർക്കറ്റിനെക്കാട്ടിലും ബെറ്ററായിട്ട് പെർഫോം ചെയ്യുന്നു. പേരവിന്റെ ക്ലയൻസൊക്കെ വളരെ ഹാപ്പിയാണ്.
അതുമാത്രമില്ലാതെ ട്രേഡർ ഒരു മൂന്ന് നാല് സ്റ്റോക്ക് പേഴ്സണലായിട്ട് പറഞ്ഞു, അതും നന്നായി. ഓവറോളാ പറയണമെങ്കിൽ നമ്മളെ പട്ടാസ് ലിസ്റ്റ് മാർക്കറ്റിനെ കാട്ടിലും ബെറ്ററായിട്ടാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നു. കർണാടക ബാങ്കിനെ കുറിച്ച് പേടിപ്പിക്കുന്നു. കർണാടക ബാങ്ക് അഡ്വാൻസസിനെ കുറച്ചതും eighty five percent of the loan book of interest, അതായത് അവർ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ രണ്ടര പെർസെൻറ്റ്, അതായത് two point eight zero percent ഇങ്കായിരിക്കുന്നു. കാരണം മാർക്കറ്റിൽ നൂറ്റി എഴുപത് രൂപ വരയ്ക്കും ഇരിക്കുന്നു. ഇതിന്റെ ബുക്ക് വാല്യൂ അറുന്നൂറ്റമ്പത് എൺപത്തഞ്ച് താണ്ടി പോകുന്നു. കാരണം തിരികെ ബുക്ക് വാല്യൂവിനെ ഡെഫിനറ്റായിട്ട് ക്യാപ്ചർ ചെയ്യും. അവർക്ക് എൻ പി എസ് ഇല്ല. ഇത് കാരണം നിങ്ങൾ ധൈര്യമായിട്ട് കർണാടക ബാങ്കിനെ consider ചെയ്യാം. ഇന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ട്രേഡറിനെ കോൺടാക്ട് ചെയ്യാം. ഞാൻ ഒരു പട്ടാസ് ഡിസ്കിനെ കുറിച്ച് നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്ത് തരും. H D F C bank shares അമ്പത് ശതമാനം വീഴ്ന്നിരിക്കുന്നു. ഒരാൾക്കാർ ചോദിക്കുന്നു അതിനെ consider ചെയ്യാമോ എന്ന്. എന്തെന്ന് വെച്ചാൽ അതിനെ consider ചെയ്യാൻ പറ്റത്തില്ല. എന്തെന്ന് വെച്ചാൽ ഫിഫ്റ്റി പെർസെൻറ്റ് താഴെ വീഴുന്ന കാരണം നമ്പർ ഓഫ് ഷെയർസ് ഡബിൾ ആയിട്ടുണ്ട്. കാരണം ഇ പി എസ് പാതിയാകും. വാല്യുവേഷൻ ഇരിക്കുന്നു nearly two point nine nine minus ബുക്കിലിരിക്കുന്നു. Like for comparison, J P Morgan, one of the largest banks, point sixty തന്നെ ഇരിക്കുന്നു. ടേംസ് താഴെ പോയെങ്കിൽ H D F C bank നമ്മൾ consider ചെയ്യാം. H D F C bank ഞങ്ങൾ മുമ്പേ പറഞ്ഞതുപോലെ ഒരുപാട് നെഗറ്റീവ് ന്യൂസ് ഉണ്ട്. ഒന്ന് വന്നിട്ട് ആ N R I fund create credit weight ലാസൊക്കെ അവരുടെ ബുക്കിൽ എടുത്തിരിക്കുന്നു. ഷർട്ട് ഭയങ്കരമായിട്ടിരിക്കുന്നു. റെഗുലേറ്റേഴ്സ് ഇൻവോൾവ് ആയിരിക്കുന്നു. ഡബ്ല്യു എ റെഗുലേറ്റേഴ്സ് ഇൻവോൾവ് ആണ്. സമയം ശശിധരന്റെ മുകളിലിരിക്കുന്ന കേസ് ഇന്നും തീർന്നില്ല. അതേസമയം അവർ എംപ്ലോയ്മെൻറ്റ് എൻഗേജ്മെൻറ്റ് കൾച്ചറും വളരെ മോശമാണ്. ഈ മൂന്ന് നോക്കുമ്പം അതേസമയം കൊണ്ട് I C I സിയിലെ സന്ദീപ് എന്ന് നല്ല ചെയ്യുന്ന സമയം മാർക്കറ്റിൽ വളരെ പ്രഷറായിരുന്നു. ക്രെഡിറ്റ് കാർഡ് ലീഡർ വന്നിട്ട് ഒരു I C I സിയിലൊന്ന് സറണ്ടറായി. മ്യൂച്വൽ ഫണ്ട്സിലും പ്രശാന്ത് ജയ് ആയിരുന്നു മ്യൂച്വൽ ഫണ്ട് മാനേജർ അവരാണ്. I C I സിയിൽ അവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. എല്ലാം നോക്കുമ്പോൾ ഓവറോളായിട്ട് പ്രഷറിൽ തന്നെ ഇരിക്കും എസ് സി ബാങ്ക്. ഇതിന് ഇന്നും താഴെ വീഴുമെന്ന് ഞാൻ നോക്കി ഇരിക്കുന്നു. അങ്ങനെ പോയെങ്കിൽ നമുക്ക് consider ചെയ്യാം. പബ്ലിക് സെക്ടർ ബാങ്കിനൊക്കെ ഇന്ന് കയറ്റിയാണ് അവർ സ്റ്റോക്കിനെ മാനേജ് ചെയ്തത്. ഒരുപാട് ദിവസത്തിന് താങ്ങത്തില്ല. റിപ്പോർട്ടർ സ്കോട്ട് ബസന്റിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ബസൻ ഇന്ത്യയുടെ സ്റ്റോക്ക് കറൻസി ആകുമെന്ന് വിശ്വസിക്കുന്നു. India level all time low കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. പറ്റി ചോദിക്കരുതെന്ന് ചിരിച്ചുകൊണ്ടേ വിട്ടു. നമ്മളെ കാശിനെ നിങ്ങൾ യു എ എടുത്തുകൊണ്ട് പോയാലും എ വി എസ് തന്നെ വാങ്ങുമേ അല്ലാതെ വെള്ളക്കാരന് വാങ്ങത്തില്ല. ഒക്കെ പൂർണ്ണം ഇന്ത്യൻ ലെവലിലെ വാങ്ങുമേ അല്ലാതെ മറ്റ് സ്ഥലങ്ങളിലും ഇതുപോലെ വാങ്ങത്തില്ല. പ്രൊപ്പഗാൻഡ വഴി നമ്മളെ കറൻസി വളരെ സ്ട്രോങ് എന്ന് ബസ്സിന്റെ അടുത്ത് പോയി ചോദിച്ചത് വളരെ തെറ്റാണ്. നന്ദി, നമസ്കാരം.